മാഷേ, പാല, കോട്ടയം ജില്ലയിലെ പാല എന്നുള്ളത് എല്ലാവരും അറിയപ്പെടുന്നത് പാലാ നാരായണൻ നായരുടെ ജന്മസ്ഥലമാണ്. പക്ഷേ അദ്ദേഹം അവിടെ എങ്ങും താമസിച്ചിട്ടില്ല. അദ്ദേഹം വൈക്കം ടി വി പുരത്താണ് താമസിച്ചിരുന്നത്, മഹാകവി പാലാ നാരായണൻ നായർ. പിന്നെ മറ്റൊരു ആളിനെ കൊണ്ടാണ് ആ നഗരം അറിയപ്പെട്ടത്, അതായത് കെ എം മാണി. പതിമൂന്ന് ബജറ്റുകൾ അവതരിപ്പിച്ച, ഇന്നിപ്പോൾ അദ്ദേഹം മന്ത്രിയായതിൻ്റെ അമ്പതാം വർഷം പൂർത്തിയാകുന്ന ദിനമാണ് ഇന്നത്തെ ദിവസം.
ഇന്നത്തെ ഈ ദിവസം.
അവിടുത്തെ പ്രശസ്തമായ കരിങ്ങോഴിൽ കുടുംബമാണ് kerala രാഷ്ട്രീയത്തിൻ്റെ ബജറ്റ് ഒരു കാലത്ത് നയിച്ചുകൊണ്ടിരുന്നത് തുടർച്ചയായിട്ട്.
ഉം, ഉം, ഉം.
മുഖ്യമന്ത്രിയാവാൻ കുപ്പായമിട്ട് നടന്ന ആളാണ്, അട്ടിമറിക്കപ്പെട്ടു.
ഉം, അതെ.
അതിൻ്റെ പ്രതിഷേധമുണ്ട്, പാർട്ടി മാറ്റങ്ങളുണ്ടായി, പല കാര്യങ്ങളും സംഭവിച്ചു kerala ചരിത്രത്തിൽ ആ കുടുംബത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിന്ന്. അപ്പോൾ അദ്ദേഹത്തെ മരണത്തെ തുടർന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മണ മകൻ സ്ഥാനമേറ്റതോടുകൂടി കരിങ്ങോഴിൽ കുടുംബത്തിൻ്റെ പ്രതാപം അസ്തമിച്ചുകൊണ്ടേയിരിക്കുകയാണോ?
ഉം. ആണോ?
അതിനുശേഷം ആണ് തീർച്ചയായിട്ടും മാണി സി കാപ്പൻ എന്ന് പറയുന്ന ആൾ പാലയിൽ ആദ്യമായിട്ട് കെ എം മാണിയുടെ കുത്തക അട്ടിപ്പേർ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എം എൽ എ ആയിട്ട് എൽ ഡി എഫ് പിന്തുണയോട് ജയിച്ചു എന്ന് പറഞ്ഞ ഒരു ചുവപ്പ് കൊടിയുടെ ചെറിയൊരു നിറം അവിടെ വ്യാപിച്ചു, സഞ്ചരിച്ചു. കാരണം ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത ചെങ്കൊടിയുടെ ഒരു സ്വാധീനം അവിടെ വരികയുണ്ടായി. അങ്ങനെ പല പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ട് പാലക്കാർക്കും കോട്ടയക്കാർക്കും എന്നെന്നും കാവിയെ വേണമെങ്കിൽ സ്വീകരിക്കാം, പക്ഷെ ചെങ്കൊടിയെ സ്വീകരിക്കരുതെന്ന നിലപാട് അത് ഉറപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഇതാ പാലയിൽ ഒരു ചരിത്രം കൂടി സൃഷ്ടിക്കപ്പെടുന്നു. കെ എം മാണിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏറ്റവും പ്രായം കുറഞ്ഞ സമയത്ത് തന്നെ എം എൽ എ ആയി മന്ത്രിയായി വലിയ ആളാണ്.
സാമാജികനായ
ആ റെക്കോർഡുകളെയെല്ലാം കടപുഴക്കിക്കൊണ്ടിതാ ബിനു സി പുളിങ്കണ്ടത്തിൽ എന്ന് പറയുന്ന ദിയ ബിനൂസ് പുളിങ്കണ്ടത്തിൽ എന്ന് പറയുന്ന ആള്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാൾ ആദ്യമായിട്ട് ഒരു മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ട് മാറുന്നു.
അവർക്ക് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ അല്ലേ? ഇന്ത്യയിൽ തന്നെ ഇതാദ്യമാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ അങ്ങനെയുള്ള ഒരു തദ്ദേശ ഭരണാധികാരിയായിട്ട് റെക്കോർഡിട്ടിരിക്കുകയാണ് റെക്കോർഡിട്ടിരിക്കുക പരിയം ഭരണം ഇന്നു മുതൽ തുടങ്ങുക. പാലാ കാത്തിരിക്കുകയാണ് ഇനി എന്താ വരാൻ പോകുന്നത്. ജെൻസിയാണ് പറഞ്ഞതിലൊരു കാര്യം, പാലയിൽ നിന്നാണ് ഏറ്റവും അധികം കുടിയേറ്റക്കാരുള്ളത്. അത് അമേരിക്ക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ, സിംഗപ്പൂർ മുതൽ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് വരെ അതിനെല്ലാം തടയിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലക്കാർക്ക് പാലയിൽ തന്നെ പണി ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജെൻസിയുടെ എല്ലാ ആസ്പിറേഷൻസും ഉൾക്കൊള്ളുന്ന ബിനു സി പുളിങ്കണ്ടം, kerala ത്തിൻ്റെ തന്നെ രോമാഞ്ചമായിട്ടുള്ള പുളിങ്കണ്ടം പറയുന്നത്. ഇപ്പോൾ എന്ത് പറയുന്നു മാഷേ, ഈ ജെൻസിയുടെ ഒരാളിങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ പ്രക്ഷോഭം നടത്തുമ്പോൾ kerala ത്തിൽ, ഇന്ത്യയിൽ ഒരാളിങ്ങനെ ഭരണാധികാരത്തിൽ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പറയുന്നു ജെൻസിയുടെ പ്രശ്നങ്ങൾ ഞാനിവിടെ പരിഹരിക്കുമെന്ന്, അല്ലേ? രോമഹർഷം തോന്നുന്നുണ്ടല്ലേ?
അത് എന്താണെന്നറിയാവോ, ഇപ്പൊ ഒരു തലമുറ മാറിയപ്പോൾ കമ്മ്യൂണിസത്തോടുള്ള ഈ ക്രിസ്ത്യൻ സഭയുടെയോ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെയോ താല്പര്യക്കുറവിന് വ്യതിയാനം വന്നിട്ടുണ്ടാകും എന്നാണ് പൊതുവെ ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല ബുദ്ധിജീവികളും വിലയിരുത്തിയിട്ടുള്ളത്.
പക്ഷേ ഏ ആ ഉം. ഉം. ഉം.
പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിമോചന സമരകാലം നമുക്കറിയാമല്ലോ, ആ കാലഘട്ടം മുതലുള്ള ഇവരുടെ ഈ മൈൻഡ് സെറ്റ്, അത് ആ മൈൻഡ് സെറ്റ് വരാൻ ഒരു കാരണം കൂടെയുണ്ട്.
ഉം. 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 ഉം.
അതായത് വിമോചന സമര കാലഘട്ടത്തിന്റെ അതേ കാലത്ത് റഷ്യ ഭരിച്ചിരുന്നത്, ആ, അതായത് അന്ന് റഷ്യയല്ല, യു എസ് എസ് ആർ ഭരിച്ചിരുന്ന കമ്മ്യൂണിസമായിരുന്നു.
ഉം. ഉം. ഉം.
റഷ്യയിൽ ചെയ്തു കൂട്ടിയിരുന്ന കൊടും ക്രൂരതകൾ കമ്മ്യൂണിസം കത്ത് അവിടുത്തെ സഭയ്ക്കെതിരെ, പള്ളികൾ പൊളിക്കുക, ആ, ഈ വൈദികന്മാരെ തടവിലിടുക തുടങ്ങിയ നിരവധിയായ കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടേയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഇതെല്ലാം പത്രമാധ്യമങ്ങൾ അന്നതേ ഉള്ളൂ, മാധ്യമങ്ങളിലൂടെ ഈ കാര്യം കേരളത്തിലെ ഇവരുടെ ചെവികളിൽ എത്തുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഇന്നത്തെ പോലെയല്ല, അന്ന് കത്തോലിക്ക സഭ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു.
ഉം.
ഇന്ന് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇവരെല്ലാം വിദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. പക്ഷെ അന്ന് ആ ഓപ്ഷൻസ് വരുന്നേ ഉള്ളൂ.
ഉം.
ആ കാലഘട്ടം മുതലുള്ള മൈൻഡ് സെറ്റ്, അതായത് വിമോചന സമര കാലഘട്ടത്തിൽ എങ്ങനെ ഇവരെ സമരം ചെയ്ത് ഇ എം എസിന്റെ മന്ത്രിസഭയെ താഴെ ഇറക്കാനുള്ള സ്പിരിറ്റ് ഉണ്ടായോ, അത് അടുത്ത തലമുറയിലെ ജെൻസിയിലേക്ക് കൂടെ വ്യാപിക്കുന്നു എന്നതാണ് ഒന്ന്.
ഉം. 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 ഉം.
രണ്ടാമത്തെ കാര്യം, കമ്മ്യൂണിസത്തിലേക്ക് മാണി പോയാലും കത്തോലിക്ക കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ മുമ്പിലുള്ള പേരുണ്ടല്ലോ, അവരുടെ മൈൻഡ് സെറ്റ് മാറുകയില്ല.
ഉം. ഉം. ഉം.
അവരുടെ മനോഭാവത്തിൽ പള്ളിയെയും വിശ്വാസത്തെയും എക്കാലത്തും ലോകമെമ്പാടും എതിർത്തിരുന്ന കമ്മ്യൂണിസം കേരളത്തിൽ സമീപകാലത്ത് തന്നെ നികൃഷ്ട ജീവി എന്ന് അവരുടെ പുരോഹിതന്മാരെ വിളിക്കുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് മറക്കുവാനുള്ള അൽഷിമേഴ്സ് ഒന്നും അവർക്കില്ല എന്നാണ് തോന്നുന്നത്.
ഉം. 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 അതെ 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 ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് തന്നെയല്ല, വ്യവസായങ്ങളെ കാർഷിക കാർഷിക മേഖലയൊക്കെ അവരെ കാഞ്ഞിരപ്പള്ളിയിലെ അച്ചായന്മാരെന്നും ആ കാർഷിക വൃത്തിക്ക് എസ്റ്റേറ്റുകളും ഒക്കെ വെച്ച് അധ്വാനി അധ്വാന വർഗമെന്ന് മാണി പാരി പേരിട്ട അവർക്കാണ്.
ആ.
സമ്പത്തുണ്ടാക്കും, അവിടെ തന്നെ അവരും അധ്വാനിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതൊരു പുതിയ വർഗമാണ്. മാർക്സ് പറഞ്ഞ പ്രോളിറ്റേറിയറ്റ് അല്ല, പക്ഷേ അധ്വാന വർഗമെന്ന് പറയുന്ന സ്വന്തമായിട്ട് ഭൂമിയുണ്ട്, അതിൽ കൃഷി ചെയ്യുക, കഠിനാധ്വാനം ചെയ്ത് കേരളത്തെ ഒരു സമ്പന്നമാക്കി തീർത്ത, പ്രത്യേകിച്ചും കോട്ടയത്തെ സമ്പന്നമാക്കി തീർത്ത.
അതെ.
പാല എന്ന് പറയുമ്പോൾ പാലും കൂടി ചേരുന്നത്, പാലെന്ന് പറയുന്നത് തേങ്ങാപ്പാലോ പശുവും പാലോ അല്ല, റബ്ബറിൻ്റെ പാലാണത് അല്ലേ?
റബ്ബർ പാൽ. അതെ, അതെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഇക്കണോമിയാണ് അവിടെ. അപ്പൊ ആ ഇക്കണോമി കാൾ മാർക്സ് കണ്ട ഇക്കോണമിയൊന്നും അല്ല അത്, കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഇക്കോണമി. അതിനെ എന്ന് എതിർത്തും നശിപ്പിച്ചും പോന്നിരുന്ന ഒരു തൊഴിലാളി വർഗത്തെയാണ് സൃഷ്ടിച്ചിരുന്നത് സി പി എം എന്നും അവരുടെ ആ പശ്ചാത്തലം കൊണ്ട് അങ്ങനെ ഒരു. അപ്പോൾ അവർ തമ്മിലുള്ള എതിർപ്പെന്ന് പറയുന്ന കീരിയും പാമ്പും തമ്മിലുള്ള, പൂച്ചയും എലിയും തമ്മിലുള്ള എതിർപ്പ് തന്നെയാണ്, സംശയമൊന്നുമില്ല.
അതെ.
അതിലിപ്പോൾ പുതിയ പുതിയ വേഷങ്ങൾ ബി ജെ പിയെ കരിക്കാക്കിക്കൊണ്ട് ബി ജെ പിയുടെ മേൽചാരി കാരൽ സംഘങ്ങളെന്തോ പിന്നെ പള്ളിയുടെ അനുവാദമില്ലാതെ പോയി, ആർക്ക് വേണമെങ്കിലും പോകാമല്ലോ, വേഷം കെട്ടിക്കൊണ്ട് പോയിട്ട് വൃത്തികേടുകൾ കാണിച്ചാൽ നാട്ടുകാർ ചോദ്യം ചെയ്യും.
ഉം. അതെ,
അതിൻ്റെ പേരിൽ ബി ജെ കേരളത്തിലെ കാര്യമാണ്, മറ്റ് സ്ഥലങ്ങളിൽ എന്താണെന്ന് എനിക്കറിയില്ല. ആര് ചെയ്തിട്ടുണ്ടെങ്കിലും കാരൽ സംഘത്തിനെതിരെ മര്യാദയ്ക്ക് അവർ നടത്തുമ്പോൾ അതിനെ ആക്രമിക്കുന്നത് വൃത്തികേട് തന്നെയാണ്. ഏത് ബി എസ് പി ആയാലും ബി ജെ പി ആയാലും ആരും അതിന് അധികാരമൊന്നുമില്ല. ഇന്ത്യയുടെ മഹത്വം എന്ന് പറയുന്നത് എല്ലാവിധ ആരാധനാ സ്വാതന്ത്ര്യങ്ങളെയും ഏ ഇത് തെളിഞ്ഞിട്ടൊന്നുമില്ല, അത് പോയി.
അതാരാണെന്ന് തെളിഞ്ഞിട്ടുണ്ടോ? അത് ഇല്ല.
ഇത് ചുമ്മാതെ എനിക്ക് തോന്നുന്നത് മലയാള മനോരമ പത്രങ്ങളൊക്കെ ഈ എഡിറ്റോറിയൽ എഴുതി കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഹിന്ദു സംഘടനകൾക്കെതിരെ കുറച്ച് എഡിറ്റോറിയൽ ശക്തമായിട്ട് ഭാഷയിൽ, അതാണല്ലോ ഇന്ത്യ ചിലരുടേത് മാത്രമാണോന്നൊക്കെ വൃത്തികെട്ട ചോദ്യങ്ങൾ യോജിക്കുമ്പോൾ മലപ്പുറത്ത് അവർക്ക് സർക്കുലേഷൻ കൂടും. അതിനുള്ളൊരു ബിസിനസ് തന്ത്രമാണ്, ഒരു കച്ചവട പത്രമാണ്.
ആ
അല്ലാതെ ആദർശങ്ങളെ ഗാന്ധിജി എം കെ ഗാന്ധി എന്ന് വിളിച്ചതാണല്ലോ, അതിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല, നമ്മുടെ ചർച്ചാ വിഷയം അതല്ല. ഈ പാലയെപ്പറ്റി പറഞ്ഞപ്പോൾ അതിന് ആനുഷംഗികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇവിടെ ഇപ്പോൾ ഈ ബിനു വലിയൊരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോസ് കെ മാണിയുടെ തട്ടകത്തിൽ തന്നെ അതിൻ്റെ ആ പീസ് പൊളിഞ്ഞിരിക്കുന്നു. കേരള കോൺഗ്രസ്
സാർ, അതില് ഈ ജോസ് കെ മാണിക്ക് ഒരുപക്ഷെ മാറ്റം വന്നിട്ടുണ്ടാകാം, അധികാര രാഷ്ട്രീയത്തിന്റെ ആ ഒരു പ്രലോഭനത്തിൽ ഇടതുപക്ഷത്തേക്ക് പോയിട്ടുണ്ടാകാം. പക്ഷെ ഈ പറയുന്ന കോൺഗ്രസ് മൈൻഡിനോടൊപ്പം നിന്ന ഒരു പാർട്ടി ആൾക്കാരെ, അതായത് ഒരു വിഭാഗത്തെയാണ് പിന്നീട് കേരള കോൺഗ്രസ് രൂപീകരിച്ചുകൊണ്ട് ഈ മാണിയുടെ തലതൊട്ടപ്പൻ, അദ്ദേഹത്തിന്റെ പേര് P T Thomas,
ഏ ആ P T Thomas, ആ P T Chacko,
P T Thomas അദ്ദേഹം P T Chacko, അദ്ദേഹം ഒരു ഒരു സ്ത്രീ വിഷയ കേസിൽ അദ്ദേഹത്തെ സംശയാസ്പദമായി കണ്ടു പുറത്താക്കി എന്നതാണല്ലോ ഇതിന്റെ ഉത്ഭവം. അപ്പൊ അങ്ങനെ പോയെങ്കിലും,
അതാണ് ഒന്നാം തിരുമുറി. ആ മുറിവിൽ നിന്നാണ് കേരള കോൺഗ്രസ് ഉണ്ടായത്.
അതെ, അപ്പൊ അങ്ങനെ പോയെങ്കിലും ഈ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ള ഒരേ ഒരു വാചകമാണ് ഈ ഇതേ സംബന്ധിച്ച് തെമ്മാടിക്കുഴി എന്നുള്ളത്. ഈ തെമ്മാടിക്കുഴി എന്ന് പറയുന്നത് സാധാരണ കമ്മ്യൂണിസത്തിലേക്ക് പോകുന്ന ആൾക്കാര്, പിന്നെ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാര് ഒക്കെ ചെയ്യുന്ന. അപ്പൊ കമ്മ്യൂണിസ്റ്റിലേക്ക് പോകുന്ന ആൾക്കാർക്ക് പള്ളിയിൽ അന്ത്യവിശ്രമത്തിന് പോലും സ്ഥലം കൊടുക്കാത്ത ഒരു കാലമുണ്ടായിരുന്നു.
പൊൻകുന്നം വർക്ക് ചെയ്യാൻ അങ്ങനെ ആയിരുന്നു. പൊൻകുന്നം വർക്ക്
അവരെ സഭയിൽ നിന്ന്, ആ അതെ, സഭയിൽ നിന്ന് പുറത്താക്കും. അവർക്ക് കമ്മ്യൂണിസ്റ്റ് ആണെന്ന് അറിഞ്ഞാൽ പെണ്ണ് കൊടുക്കുകയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട്.
വേറൊന്നും കൂടെ ചേർത്ത് ഞാൻ പറയാം, ജനങ്ങൾക്ക് അറിയാൻ വേണ്ടി.
ആ
മലയാള മനോരമ പത്രമാണെങ്കിൽ സമ്പ്രദായം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ പത്രത്തിലേക്ക് ടെസ്റ്റും കഴിഞ്ഞ് ഇൻ്റർവ്യൂവും കഴിഞ്ഞ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കടമ്പ കടക്കണം.
ഇവൻ കമ്മ്യൂണിസ്റ്റ് ആണെന്നറിയാം
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് നിങ്ങൾ ആ സർക്കുലേഷൻ ഇൻസ്പെക്ടറെ വിട്ട് അയക്കും രഹസ്യമായിട്ട്. കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ജോലി കൊടുക്കുകയല്ല, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെയൊക്കെയാണ് ആ അങ്ങനെയാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസം ഈ കേരളത്തിൽ വന്നാൽ, കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നാൽ ആത്മഹത്യ ചെയ്യുന്ന കണ്ടത്തിൽ കുടുംബത്തിൻ്റെ നാഥൻ പറഞ്ഞ സന്ദർഭങ്ങളുമുണ്ട്.
പറഞ്ഞിട്ടുള്ളതാണ്.
അതാണ് അവിടുത്തെ ഒരു പോളിറ്റിക്സ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
നമ്മളിപ്പോ ജെൻസി, ഈ കുട്ടി ജെൻസി ആണല്ലോ.
ഉം.
ഇന്നത്തെ ജെൻസിയുടെ കാഴ്ചപ്പാടിൽ മാണിയുടെ ഒരു കുടുംബഭരണമല്ല ഈ കേരള കോൺഗ്രസ് എന്നും പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
മാണിക്ക് ശേഷം എന്തുകൊണ്ട് മാണിയുടെ പുത്രൻ തന്നെ വന്നു? അതിൽ കഴിവ് തെളിയിച്ച എത്രയോ നേതാക്കന്മാർ അന്നേ ഉണ്ടായിരുന്നു.
ഉം.
പി ജെ ജോസഫ് സ്പ്ലിറ്റായി പോയതിന്റെ കാര്യം എന്താണ്? മാണിക്കപ്പുറം ഒരു സ്ഥാനം മാണി കഴിഞ്ഞാലും കിട്ടുകയില്ലെന്നറിയാം.
ഉം.
അതേപോലെ തന്നെയാണ് നമ്മുടെ മറ്റൊരാളുണ്ടല്ലോ, അനൂപ് ജേക്കബിന്റെ ജേക്കബ്.
ആ.
അദ്ദേഹം പോയത് എന്താണ്? ഇത് ഇവരെല്ലാം പ്രഗത്ഭരായ പാർലമെന്റേറിയന്മാരായിരുന്നു. പക്ഷേ മാണി അവരെ എല്ലാം തന്റെ ഒതുക്കിക്കൊണ്ട് തന്റെ മകനുള്ള ചവിട്ടുപടികൾ ഭംഗിയായിട്ട് പണിതുകൊണ്ടിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഈ കുടുംബഭരണത്തിലുള്ള അതൃപ്തി കൊണ്ട് കടന്നുപോയ ആൾക്കാരുടെ പിന്നാലെ വരുന്ന പുതിയ തലമുറ ഈ സംവിധാനത്തെ, കുടുംബഭരണത്തോടും അവർക്ക് യോജിപ്പില്ല, അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തോടും അവർക്ക് യോജിപ്പില്ല യോജിപ്പില്ല എന്നതാണ് ഈ രീതിയിൽ മാറാൻ കാരണം.
ശരിയാണ്, അവർ സ്വതന്ത്രമായ നിലപാട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ബി ജെ പിയോട് ചേർന്ന് വരുന്ന നിലപാടുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്.
അതെ
കാരണം വികസനം, വികസനത്തിന്റെ രാഷ്ട്രീയം, കേരളത്തിൽ തന്നെ തൊഴിലുകൾ സൃഷ്ടിക്കാനുള്ള രാഷ്ട്രീയം, ആ തരത്തിലുള്ള പുതിയ ലേബർ കോഡിനെയൊക്കെ ഇവർ അംഗീകരിക്കും, സ്വാഗതം ചെയ്യും. വഖഫ് ഭേദഗതിയെ ഇവർ സ്വാഗതം ചെയ്തു. അങ്ങനെ വികസനത്തിൻ്റെ ആ മുന്നേറ്റത്തെ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടായിരിക്കും ഇവർക്കുള്ളത്. തീർച്ചയായിട്ടും ആ വഴിക്കാണ് ഇപ്പോൾ യുവജനതയുടെ വിചാരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
വേറൊരു കാര്യം കൂടെ പറയുന്നതിൻ്റെ കുറേ രണ്ട് ഫാക്ട്സും കൂടെ ഇതിനോട് ചേർക്കാം. അതായത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയായിരുന്നു ശരിക്കും ദിയ. ഏ ദിയ അങ്ങനെ ഇരിക്കുകയായിരുന്നു, ഇടത്തോ വലത്തോ.
അത് ശരി. ആ
ചാഞ്ചാട്ടത്തിന് ഇതിന് ഇവരെ ഈ വലത്തോട്ട് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് മാറ്റുന്നതിൽ ചാ പങ്ക് വഹിച്ച രണ്ടുപേരുണ്ട്. ഒന്ന് ഫ്രാൻസിസ് ജോർജ്, അതായത് കേരള കോൺഗ്രസ്സുകാരനായ കെ എം ജോർജിൻ്റെ മകനും ഇപ്പോൾ എം പി ആയിട്ടുള്ള M P Kottayam M P ആയിട്ടുള്ള. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് സിനിമാ നിർമ്മാതാവും നടനും ഒക്കെ ആയിട്ടുള്ള മാണി സി കാപ്പൻ.
ആ അതെ,
മാണി സി കാപ്പൻ മാണി സി കാപ്പനാണ് പാലയിൽ ആദ്യത്തെ തിരുമുറിവ്, ആ അതെ അതെ മാണി കോൺഗ്രസിനുണ്ടാക്കിയത് പാലയിൽ.
അട്ടിമറി നടത്തുന്നത്.
ആ അദ്ദേഹവും കൂടി ചേർന്ന് രാത്രി മുഴുവൻ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടാണ് ഇവരെ ഈ പിന്നെ യു ഡി എഫിലേക്ക് കൊണ്ടുവന്ന്. അപ്പോൾ അവർക്കും ഈ വിജയത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്, യു ഡി എഫിൻ്റെ വിജയത്തിൽ. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. അതായത് ഈ പാലാ നഗരസഭ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഈ ബിനുവിൻ്റെ അച്ഛനായിട്ടുള്ള ബിനു, ദിയയുടെ അച്ഛനായിട്ടുള്ള ബിനു പുളിങ്കണ്ടത്തിലും അംഗം പുളി ബിനു പുളിങ്കണ്ടത്തിൽ അതിൽ അംഗമായിരുന്നു. സ്ഥിരമായിട്ട് ജോസ് കെ മാണിയെ എതിർത്തുകൊണ്ട്, കേരള കോൺഗ്രസ് എം വിഭാഗത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം കറുത്ത മാഷിപ്പ ഇട്ടിരിക്കുന്ന പോലെ കറുത്ത ഉടുപ്പുമായിട്ടിട്ട് നിരന്തരം ശല്യം, അതുപോലെ കടുത്ത എതിർപ്പ് ജോസ് കെ മാണിക്കെതിരെ നിരന്തരമായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഈ പുള്ളിക്കാരനെ സ്ഥാനം കൊടുക്കാതെ അദ്ദേഹം റിബലായിട്ട് മത്സരിച്ചു, സുന്ദരമായിട്ട് ജയിച്ചു. ഈ അച്ഛൻ്റെ വോട്ടും കൂടി മകൾക്ക് കിട്ടിയിട്ടുണ്ട്. വേറൊരു അച്ഛൻ്റെ ഒരു അനിയനുണ്ട് പാല മെമ്പറായിട്ട്, ആ വോട്ടും കൂടെ കിട്ടി. ആ വോട്ടും ഇതിൽ നിർണായക പങ്ക് വഹിച്ചു. എന്തായാലും ദിയ തീർച്ചയായിട്ടും യുവജനങ്ങളുടെ ഒരു രോമാഞ്ചം തന്നെ ആയിരിക്കും. അങ്ങനെ ആയിരിക്കട്ടെ. ഈ രംഗത്തേക്ക് ശക്തമായിട്ട് അവർ കടന്നു വന്നിട്ട് ചരിത്രം കുറിക്കട്ടെ, ചരിത്രം സൃഷ്ടിക്കട്ടെ, ചരിത്രം തിരുത്തട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.